ഹായ് ഓൾ, നമ്മളിന്ന് IGNOU യാത്രയിൽ കവർ ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ മാർ ഇവാനിയോസ് കോളേജാണ്. ഈ കാണുന്ന മാർ ഇവാനിയോസ് കോളേജിലേക്കും സ്കൂളിലേക്കും എല്ലാം തന്നെയുള്ള വലിയൊരു കവാടമാണ്. ഇതിലെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്കൂളും റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കോളേജും കാണാൻ സാധിക്കും. മാർ ഇവാനിയോസ് കോളേജിലേക്കുള്ള ബസ് നമുക്ക് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഒരുപാട് ലഭിക്കും. കേശവദാസപുരം മണ്ണന്തല റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാൽ നമുക്ക് കോളേജിന് മുന്നിലേക്ക് ഇറങ്ങാവുന്നതാണ്. കോളേജിന്റെ തൊട്ട് പുറത്തായിട്ടാണ് പാർക്കിങ്ങിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കോളേജിന്റെ ഗ്രൗണ്ടും ഈ മെയിൻ ക്യാമ്പസിൽ നിന്നും പുറത്തായിട്ടാണുള്ളത്. പരീക്ഷ എഴുതാൻ വരുന്നവർക്കും പാർക്കിംഗ് സൗകര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു ഗേറ്റും കടന്ന് മുന്നോട്ട് പോകുമ്പം റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു പള്ളി കാണാൻ സാധിക്കും. ഈ പള്ളിയുടെ കോമ്പൗണ്ടിലാണ് നമ്മുടെ IGNOU ഓഫീസ് ഇരിക്കുന്നത്. കോളേജിലേക്ക് എത്തുന്നതിനായിട്ട് ആ റോഡെ കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പള്ളിയുടെ ലെഫ്റ്റിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് IGNOU ഓഫീസ് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. ഇതിനടുത്തായിട്ടൊരു വാഷ്റൂം ഉണ്ട് താനും. IGNOU വ്യത്യസ്ത കോഴ്സുകളെ പറ്റി അറിയേണ്ടവർ, പരീക്ഷയിൽ എന്തെങ്കിലുമൊക്കെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റിലോ സംശയങ്ങളൊക്കെ തോന്നിയാലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓഫീസിന്റെ തൊട്ട് പുറത്ത് തന്നെ IGNOUവിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് എല്ലാം തന്നെ ഒരു നോട്ടീസ് ബോർഡിൽ കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് കയറുകയാണ്. കോളേജിലായിട്ടാണ് വ്യത്യസ്ത ക്ലാസ് മുറികളിൽ നമ്മുടെ IGNOU term end examinations നടത്തി വരുന്നത്. കയറുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു ബാസ്കറ്റ് ബോൾ കോർട്ടും ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന കുറെ ബുഷുകളും കാണാൻ സാധിക്കും. കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ ക്രോപ്പ് ചെയ്തിരിക്കുന്ന ബുഷുകളാണ് അതിലെല്ലാം. പോരാത്തതിന് ക്യാമ്പസിനകത്ത് തന്നെ ഒരു മെഡിസിനൽ ഗാർഡനും നല്ല വിശാലമായിട്ടുള്ളൊരു ക്യാൻറ്റീനും കാണാൻ പറ്റും. നമ്മൾ കയറുമ്പോൾ കാണുന്ന മെയിൻ ബിൽഡിങ്ങിന്റെ പിറകിലായിട്ട് ലേഡീസ് വാഷ്റൂമും അതുപോലെ തന്നെ ജെന്റ്സ് വാഷ്റൂമും വരുന്നുണ്ട്. ക്യാമ്പസിനകത്ത് തന്നെ പാർക്ക് പോലെ നമുക്ക് ചെന്നിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കിയിട്ടുള്ള പല സ്ഥലങ്ങളും കാണാൻ സാധിച്ചു. കോളേജിനകത്ത് പലയിടങ്ങളിലായിട്ട് ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി അവർ ഒരുക്കിയിട്ടുണ്ട്. കോളേജിനകത്ത് ഒരു കഫറ്റീരിയയും ഉണ്ട്. ചായയും സ്നാക്സും ഒക്കെ തന്നെ നിങ്ങൾക്ക് കഫറ്റീരിയയിൽ നിന്ന് കിട്ടും. അതുകൂടാതെ കോളേജിനകത്തെ സ്റ്റോറിൽ നിങ്ങൾക്ക് കൂൾ ഡ്രിങ്ക്സും ലഭ്യമാണ്.
ബാക്ക് ഗേറ്റിനടുത്തായിട്ടാണ് നമ്മുടെ കോളേജ് ക്യാൻറ്റീൻ വരുന്നത്. അതായത് പുറത്തുനിന്നുള്ളവർക്കും ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് രാവിലെയും ഉച്ചയ്ക്കും എല്ലാം തന്നെ ക്യാൻറ്റീനിൽ വരാവുന്നതാണ്. ഈ ക്യാൻറ്റീൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഉള്ള പോലെ മീൽസും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉള്ളതിനോടൊപ്പം തന്നെ ഇവിടെ ഫ്രൈഡ് ചിക്കൻ പോലുള്ള ഭക്ഷണ വിഭവങ്ങളും ഇവർ ഒരുക്കാറുണ്ട് എല്ലാ ദിവസവും. അത്യാവശ്യം നല്ല ഫുഡുമാണ്, നല്ല വൃത്തിയുള്ളൊരു ക്യാൻറ്റീനുമായിട്ട് തോന്നി. ക്യാൻറ്റീനിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. സ്റ്റോറിൽ നേരത്തെ പറഞ്ഞ പോലെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. അതുകൂടാതെ പെന്നും പെൻസിലും മറ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള ബുക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതും അവിടുന്ന് വാങ്ങാവുന്നതാണ്. ടൗണിനോട് ഇത്ര അടുത്തായിട്ട് പോലും വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് മാർ ഇവാനിയോസ് കോളേജ് കീപ്പ് ചെയ്യുന്നത്. ഒരുപക്ഷെ സ്റ്റുഡൻസ് ഒക്കെ തന്നെ വീട്ടിലായതുകൊണ്ടായിരിക്കാം, എന്നിരുന്നാലും ചെന്നപ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് കോളേജിൻ്റെത്. പരീക്ഷയ്ക്ക് എഴുതുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സമാധാനത്തോടെയൊക്കെ തന്നെ എഴുതാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നിരിക്കണം നമ്മുടെ മാർ ഇവാനിയോസ് കോളേജ്. കൂടുതൽ ബ്ലോക്കുകളും ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുന്നതിനായിട്ട് മെയിൻ എൻട്രൻസിലൂടെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് അവിടെ ഒരു മാപ്പ് വരെ തന്നിട്ടുണ്ട്. അതിൽ കോളേജിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്സും ഫെസിലിറ്റീസും ഒക്കെ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കോളേജിന്റെ ഗ്രൗണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മാർ ഇവാനിയോസ് കോളേജ് തിരുവനന്തപുരത്തെ പറ്റി പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒരു IGNOU സ്റ്റഡി സെന്റർ എന്നുള്ള നിലയ്ക്ക് വളരെ സൗകര്യങ്ങളുള്ള ഒരു കോളേജ് തന്നെയാണ് മാർ ഇവാനിയോസ് കോളേജ്. IGNOU യാത്രയുടെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.